ജാതി മത വിഷയങ്ങളിൽ രാഷ്ട്രീയക്കാർ പൊതുജനത്തിന്റെ താളത്തിനൊത്ത് തുള്ളുന്നുണ്ട്. പൊതുജനത്തിന് രാഷ്ട്രീയക്കാരെ അനുസരിക്കാൻ കഴിവുണ്ടെന്നല്ലേ അർത്ഥം. എന്നിട്ടും രാഷ്ട്രീയക്കാർ മോശം പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് they don't want the displeasure of the electorate എന്നുള്ളതാണ്. ഐഡിയോളജിക്കലി മോട്ടിവേറ്റഡ് അല്ല മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളോ പ്രവർത്തകരൊന്നുമില്ല. അവർ നോക്കുമ്പോൾ ഒന്ന് അവരുടെ അതിജീവനം, അവരുടെ നേട്ടം, ഇത് രണ്ടുമാണ് നോക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എവിടെ തടവിയാലാണ് ശരിക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നത്, എവിടെ ഇക്കിളി എടുക്കുമ്പോഴാണ് അവർ ചിരിക്കുന്നത്, ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ എന്നാൽ ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെ പോകുന്നത് ശരിയാവില്ല, ഇതൊരു അന്ധവിശ്വാസമാണ്, ഇതൊരു മോശം പ്രവണതയാണ്, ഇതൊരു അനീതിയാണ്, ഇത് നിങ്ങൾ ജനങ്ങളെ കറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ഗൈഡ് ചെയ്യുക, അങ്ങനെയുള്ള ബാധ്യതകളൊന്നും ആരും ഏറ്റെടുക്കില്ല. ജനങ്ങൾക്ക് വേണ്ടത് എന്താണ്? ജാതി അനുസരിച്ച് സംവരണം. എന്നാൽ ജാതി സംവരണം ഇട്ടുകൂടാ, അത് അങ്ങോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് ശരിക്കും വളരെ നിരുത്തരവാദപരമായ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയക്കാർക്ക് യഥാർത്ഥത്തിൽ ജനങ്ങളിൽ ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുന്നില്ല, പക്ഷേ ജനങ്ങൾക്ക് രാഷ്ട്രീയക്കാരിൽ ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുന്നു. ഇപ്പം മതപരമായ ഒരു നിർബന്ധം അനുസരിച്ചൊരു നിയമം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കിയൊരു നിയമം മതപരമായ നിർബന്ധം അനുസരിച്ച് പിൻവലിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു ജനത, ഒരു രാഷ്ട്രീയ നേതൃത്വം അവരെ ഡിക്റ്റേറ്റ് ചെയ്യപ്പെടുന്നത് ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച്. അപ്പോൾ അതിനാണ് ജനാഭിലാഷം അനുസരിച്ച് ഭരിക്കുക എന്നൊക്കെ പറയും. പക്ഷേ ജനാഭിലാഷത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ജനാഭിലാഷത്തിൽ ഫിൽട്ടർ ചെയ്യേണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും വളരെ റിജിഡായിരിക്കും. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം സംബന്ധിച്ച്, സദാചാരം സംബന്ധിച്ച്, എക്കണോമിക് എന്താ പറയുക പോപ്പുലിസം സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രത്തിനും ജനങ്ങൾക്കും വ്യക്തിയെയും in the long run, even short റണ്ണിൽ പോലും മോശമായിട്ട് ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതൊക്കെ ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടം അനുസരിച്ചാണ് നമ്മൾ നിലപാടെടുക്കുന്നെങ്കിൽ ആക്ച്വലി ജനങ്ങൾക്കൊപ്പം പോകാൻ മാത്രമേ സാധിക്കൂ. അപ്പോൾ അവരെ മുദ്രാവാക്യം ജനങ്ങൾക്കൊപ്പം എന്നാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഒരു പ്രശ്നമുണ്ട്. ജനങ്ങൾ പാകിസ്ഥാനിൽ എന്താണ് ഇപ്പോൾ ഉദാഹരണമായിട്ട് മതം തന്നെ ജീവിക്കുന്ന ഒരു രാജ്യത്തെ രാഷ്ട്രീയം മൊത്തം മതമയമായി തരും. ഇന്ത്യയിലും അതാണ് സംഭവിക്കുന്നത്, കേരളത്തിലും അതാണ് സംഭവിക്കുന്നത്. മതമാണല്ലോ അവസാനം എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരു ഓർഡർ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അത് അവസാനം അത് ജീവൻ കാണണോ അല്ലെങ്കിൽ അത് നിലനിൽക്കണോ തീരുമാനിക്കുന്ന ആരാണ്? അത് ഇവിടുത്തെ റാവുത്തർ മതങ്ങളാണ്. വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ എന്ന് പറയുന്ന ഇരുമ്പ് ജോൺ സ്രാങ്ക് എന്നൊക്കെ പറയുന്ന അതേപോലെയുള്ള ആളുകൾ അവരാണ് തീരുമാനിക്കുന്നത്. That means ഇവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവർക്ക് എന്തെങ്കിലും കുഴപ്പമില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞായിരിക്കും ഒരു നിയമം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരു ഓർഡർ ഇറക്കുന്നത്. ഉടനെ അവർ കണ്ണുരുട്ടുന്നു, ഇത് പിൻവലിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ, നേതൃത്വങ്ങളെയും മതങ്ങൾ, മറ്റ് സമ്മർദ്ദ ഗ്രൂപ്പുകൾ അവരാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പുകളെല്ലാം പ്രശ്നം വെച്ചാൽ അതിനകത്ത് വ്യക്തി ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. ഒരു കളക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഓരോരോ കുഴിയിൽ ഇറങ്ങി ഇരുന്നിട്ട് ഓരോരോ ഗ്രൂപ്പിൽ ഇറങ്ങി നിന്നിട്ടാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് താങ്കളുടെ ഒരു ഇത് സംഗതി ചോദ്യത്തിന് താളത്തിനൊത്ത് തുള്ളുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. അതിന് കാരണം പൊതുജനമല്ലേ? അതെ, പൊതുജനം എന്ന് പറയുമ്പോൾ എന്താണ് ഈ പൊതുജനം എന്ന് പറയുന്ന ഒരു കാര്യം? അതിൽ വ്യക്തികളെ നിങ്ങൾ കാണുന്നില്ലല്ലോ. അവിടെ നിങ്ങളൊരു മെജോറിറ്റേറിയനിസമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ജനത, പൊതുജനങ്ങൾ കൊള്ളയടിച്ചു എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളിൽ എത്ര പേരാണ് കൊള്ളയടിക്കാൻ പോകുന്നത്?
ജനം കൊള്ളയടിച്ചു, നാട്ടുകാർ തടഞ്ഞു വെച്ചു. ആ നാട്ടുകാരിൽ എത്ര പേരവിടെ ഉണ്ടാവും? ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു മിലിറ്റൻ്റ് ആയിട്ടുള്ള ഒരു മൈനോറിറ്റി ആൾക്കാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. അല്ലേ? ജനങ്ങളുടെ അംഗീകാരം കിട്ടിയെന്നൊക്കെ ഒരു പാർട്ടി പറയുന്നത് പോലെ ഉള്ളൂ. ഇത് ഒരു കളക്ടിവിസത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാര്യം ഈ അതിനകത്ത് ഇതിനെ എതിർക്കുന്ന ഇൻഡിവിജ്വൽസ് ഉണ്ടാവാം, താല്പര്യമില്ലാത്ത ഇൻഡിവിജ്വൽസ് ഉണ്ടാവാം, ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ ഇത് മൊത്തത്തിൽ നമ്മൾ ഈ ഒരു മെജോറിറ്റേറിയൻസ് അനുസരിച്ച് ഇങ്ങനെ അങ്ങ് അടിക്കുകയാണ്. നാട്ടുകാർ തടഞ്ഞു വെച്ചു. ആരാണ് നാട്ടുകാർ? അത് ചിലപ്പോൾ അവിടുത്തെ ഒരു പാർട്ടിയുടെ യുവജന വിഭാഗം എന്ന് പറയുന്നത് അതിൽ തന്നെ ഒരു 10 പേര് ഒരു ഗുണ്ടായിസ്റ്റിക് മോഡലിലായിരിക്കും അത് ചെയ്യുന്നത്. അതിനെയാണ് നാട്ടുകാർ തടഞ്ഞു വെച്ചു എന്ന് പറയും. അപ്പോൾ എൻ്റെ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഒരു സംഗതി വരികയാണ്. അതാണ് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഈ ചെറിയ ചെറിയ കുശിനി ഗ്രൂപ്പുകളും കൂട്ടങ്ങളും ഉണ്ടാക്കി അവർ നടത്തുന്ന വയലൻസാണ്. വയലൻസിലൂടെയാണ് ശരിക്കും അവർ ഈ നാട്ടുകാർ എന്നുള്ള മൊത്തം ഇത് അവർക്ക് കിട്ടുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളല്ല എന്നുണ്ടെങ്കിൽ അക്രമി സംഘം അല്ലെങ്കിൽ ഗുണ്ടാ സംഘം എന്ന് മാത്രമുള്ള പേരെ പത്രത്തിൽ വരും. പക്ഷേ അതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ അത് നാട്ടുകാരായി, ജനങ്ങളായി, അത് ജനവികാരമായി. സോ ഇതൊരു ഭയങ്കര ഫോൾസ് നരേറ്റീവാണ് സത്യത്തിൽ. ബട്ട് അതാണൊരു പ്രശ്നം എന്നുള്ളതാണ്. അതിനേക്കാൾ എല്ലാ നാട്ടുകാരെയും വിളിച്ചുകൊണ്ട് വന്ന് അക്രമം നടത്താനും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.